എന്ത് വേണേ ഇതിൽ എന്ത് വേണമെങ്കിൽ വെക്കാം.
ഒക്കെ അല്ലേ?
എൻ്റെ ഒരു ഫ്രണ്ട് വാഴ വരെ വെച്ചിട്ടുണ്ട്.
വാഴയോ?
ആ ഒരു മുമ്പത്തെ പ്രാവശ്യം എനിക്ക് ഇതിലൊരു ഈ ഒരൊറ്റ ഇതിന്ന് പതിമൂന്ന് കിലോ മഞ്ഞൾ കിട്ടി.
പതിമൂന്ന് കിലോ മഞ്ഞളിൽ ഇതിനകത്ത് മണ്ണുണ്ടോ?
ആ ഒരു ഇതിന് മണ്ണില്ല.
പിന്നെ വളം എങ്ങനെയാണ് ചേട്ടാ? എന്തോ പിഴുതെടുത്തേ? നില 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 അതല്ല, പിഴുത് കൈ വെച്ചേക്കുന്ന എന്തോ സംഭവം?
ഇത് തൈ വെക്കണോ അക്വാപോണിക്സില്?
തൈ വെക്കുന്നില്ലേ?
ആ
ആഹാ
അതായത് അക്വാപോണിക്സിൽ നമ്മൾ ചെടി വെക്കുക. ഇതിൽ നമുക്ക് മീനും പച്ചക്കറികളും കിട്ടും.
ചങ്ങോട്ടെ, നമുക്ക് എല്ലാവർക്കും അറിയാം, സുപരിചിതനായ ഒരാള്. ഇദ്ദേഹത്തെ അറിയാത്ത ആരെങ്കിലും ഉണ്ടോന്ന് വെച്ചാൽ എനിക്ക് വളരെ അപൂർവമാണ് അല്ലേ? അല്ലേ?
എനിക്കറിയില്ല.
എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഇവിടെ ഈ ചേട്ടന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ കോഴി മുട്ട വാങ്ങാറില്ല, മീൻ വാങ്ങാറില്ല, പച്ചക്കറി വാങ്ങാറില്ല. അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. ഞാൻ ഈ ഇരിക്കുന്ന ഈ കാണുന്നുണ്ടോ, ഈ കുളമാണ്, ചെറിയൊരു കുളം. അല്ലേ?
ആ ഇത് അക്വാപോണിക്സ്.
എന്താണ് പറയുന്നത്? അക്വാപോണിക്സ് കേട്ടോ. സ്വന്തം ആവശ്യമുള്ള മത്സ്യം ഇതിൽ നിന്നാണ് പിടിച്ച് വീട്ടിൽ ഫ്രൈ ചെയ്യും, കറി വെക്കുകയും ഒക്കെ ചെയ്യുന്ന കേട്ടോ. ഏത് ടൈപ്പ് മീൻ ഇട്ടിരിക്കുന്നത്?
ഇതിലിപ്പോ നമുക്ക് പിലോപ്പി ഉണ്ട്, ഗ്രാസ് കാർപ്പ് ഉണ്ട്, വാളയുണ്ട്, പിന്നെ അനാബസ് ഉണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും.
എല്ലാ ഇത് എന്നാ ഈ മീനകത്ത് മീൻ ലാസ്റ്റ് ഇട്ടത്?
ഇത് നമ്മള് ഇത് ഉണ്ടാക്കി അന്നിട്ടതാണ് ഈ ലാസ്റ്റ് മീൻ.
ഉണ്ടാക്കി അന്നിട്ടാണോ? എന്ന് വെച്ചാൽ അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പം ഇല്ലേ?
ആ പിലോപ്പി ഇതിപ്പോ ഒരു ശരിക്കും നമ്മൾ ആ കൊറോണ പ്രളയം ആ സമയത്ത് നമുക്ക് മുട്ട, കോഴി അതൊക്കെ നമ്മുടെ ഫാമിൽ ഉണ്ടായിരുന്നു, പച്ചക്കറിയൊക്കെ കുറെയൊക്കെ ഉണ്ടായിരുന്നു.
ഏകദേശം എത്ര വർഷമായി കാണും? ആ ആ
അപ്പൊ നമ്മുടെ വീട്ടിലിരിക്കാൻ നമുക്ക് എവിടേക്കും പോകാൻ പറ്റില്ലല്ലോ.
ഉം
അപ്പൊ ആ സമയത്ത് നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു സംഭവമാണത്.
അങ്ങനെ തുടങ്ങി കേട്ടോ. അങ്ങനെ തുടങ്ങിയ ഒരു ചെറിയൊരു അന്ന് മേടിച്ചിട്ട കുറച്ച് മീനാണ് കേട്ടോ. ഇപ്പൊ അത് മുട്ടയിട്ട് പെരുകി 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 അതിന്റെ കുഞ്ഞുങ്ങളാണ് ഇപ്പൊ വന്നോണ്ടിരിക്കുന്നില്ലേ?
ആ അതന്നെ അതന്നെ അതില് ബ്രീഡ് ചെയ്ത് ബ്രീഡ് വരും. ആ പിന്നെ ഞാൻ മീൻ ഇട്ടിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പിലോപ്പി വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ബ്രീഡായിട്ട് അതിന്റെ തന്നെ പല വലുപ്പത്തിലുള്ള കുഞ്ഞുങ്ങൾ ഇതിലുണ്ടാവും. അപ്പൊ നമ്മൾ വലിയ വലിയ മീനുകൾ നമ്മളിങ്ങനെ പിടിക്കും.
അതെ അതെ. ഞാൻ ഇന്നലെ ഈ ചേട്ടന്റെ വീട്ടിൽ വന്നപ്പോഴേ എനിക്ക് ഒരു മീൻ ഫ്രൈ, രണ്ട് മൂന്ന് മീൻ ഫ്രൈ ആണ് കേട്ടോ, വലുതാ. ഞാൻ വെച്ചു ചേട്ടാ ഇത് എവിടുന്ന് ഇത്രയും മതി, സ്വന്തം കുളത്തിലെ മീനാന്ന് പറഞ്ഞു. കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ സാധാരണ ഇങ്ങനെ വളർത്തി ചേറിന്റെ ചെവിയൊക്കെ വരുന്ന ഞാൻ കേട്ട് കേട്ടില്ല, ഞാൻ കഴിച്ചിട്ടില്ല.
ആ ആ
പക്ഷെ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഫ്രൈ ചെയ്ത് കഴിച്ചപ്പോ എന്നാ ടേസ്റ്റ് ആയിരുന്നു. അന്നേരം എനിക്ക് രാവിലെ എഴുന്നേറ്റ് ഈ ഒരു വീഡിയോ ഒന്ന് കവർ ചെയ്യണം. ചേട്ടൻ്റെ ഈ കുളമൊക്കെ ജസ്റ്റ് ഒന്ന്, കുളമല്ല എന്ന് പറയുന്നത് അക്വാപോണിക്സ്.
ഇത് അക്വാപോണിക്സ്.
പിന്നെ bioflock എന്ന് പറയുന്നതോ
bioflock എന്ന് പറയുന്നത് നമുക്ക് ഇങ്ങനെ പച്ചക്കറി ഒന്നും കിട്ടില്ല, അതിലൊരു വേറൊരു ബാക്ടീരിയ വെച്ചിട്ട് ഇങ്ങനെ അതിൽ തന്നെ
ആണല്ലേ? ആ ഇപ്പൊ നിലവിൽ എന്ന് പറഞ്ഞാൽ പച്ചക്കറി ഉൾപ്പെടെ ഇപ്പൊ തക്കാളി നട്ടിരിക്കുന്നില്ലേ
തക്കാളി ഉണ്ട് അവിടെ, പച്ചമുളക്, പിന്നെ പാവല്, എന്ത് വേണേ ഇതിൽ എന്ത് വേണമെങ്കിൽ വെക്കാം.
ഒക്കെ അല്ലേ?
എൻ്റെ ഒരു ഫ്രണ്ട് വാഴ വരെ വെച്ചിട്ടുണ്ട്.
വാഴയോ?
ആ ഒരു മുമ്പത്തെ പ്രാവശ്യം എനിക്ക് ഇതിലൊരു ഈ ഒരൊറ്റ ഇതിന്ന് പതിമൂന്ന് കിലോ മഞ്ഞൾ കിട്ടി.
പതിമൂന്ന് കിലോ മഞ്ഞളിൽ ഇതിനകത്ത് മണ്ണുണ്ടോ?
ആ ഒരു ഇതിന് മണ്ണില്ല.
പിന്നെ വളം എങ്ങനെയാണ്?
ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനൊരു സിസ്റ്റമാണ്. ഇത് മെറ്റൽ മാത്രമേ വേണ്ടോ, നമുക്ക് ഇതിൽ വരുന്ന വെള്ളത്തിനെ നമ്മളിത് ഒരു ചെറിയൊരു സബ്മേഴ്സിബിൾ മോട്ടോർ വെച്ചിട്ടുണ്ട്.
ആ
അപ്പൊ പമ്പ് വെച്ചിട്ട് നമ്മൾ അതിലേക്ക് ഫിൽട്ടർ യൂണിറ്റുകളാണ് ബാക്കിൽ, ചെറിയൊരു പമ്പാണ്.
ആ കാണുന്നില്ലേ? അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമോ?
അപ്പൊ ആ പമ്പ് വെച്ച് ആ അതിന്റെ വെള്ളത്തിന്റെ അടിയിലാണ്.
വെള്ളത്തിന്റെ അടി കിടക്കുവാ അല്ലേ?
അപ്പൊ വെള്ളത്തിന്റെ അടിയിൽ നിന്നുള്ള വേസ്റ്റ് സഹിതമുള്ള വെള്ളം നമ്മൾ ഈ കാണുന്ന ബാക്കിലിരിക്കുന്ന ഫിൽട്ടർ യൂണിറ്റുകളിലേക്ക് പോവാണ്.
ആ ആണല്ലേ? ആ.
ആ നീല കളറിൽ കാണുന്നതൊക്കെ നമ്മുടെ സാധാരണ ഡ്രമ്മുകളാണ്.
ഉം ഉം ഉം.
ഡ്രമ്മുകൾ നമുക്ക് വില കുറവിൽ നമുക്ക് കിട്ടി, ചെടിയൊക്കെ വെക്കാൻ വേണ്ടി ഇവിടെ വെച്ചിട്ടില്ല. അതുപോലത്തെ ഡ്രമ്മുകൾ അതൊരു നാലെണ്ണം വെച്ചിട്ടുണ്ട്.
ഉം.
അതിൽ നമ്മൾ സ്പോഞ്ച് ഫിൽറ്ററാണ് ആദ്യത്തെ മൂന്നെണ്ണത്തിലും ഇട്ടിട്ടുള്ളത്.
ഓ, ഈ വേസ്റ്റ് ഫിൽട്ടർ അരിച്ചു മാറ്റാൻ വേണ്ടി.
സ്പോഞ്ച് പോലത്തെ സാധാരണ സ്പോഞ്ച് ഉണ്ടല്ലോ, അപ്പൊ ഈ വെള്ളമൊക്കെ ആ സ്പോഞ്ചിലേക്ക് വീഴും.
ഉം.
അപ്പൊ ഇവരുടെ അഴുക്കുകൾ ഈ ആദ്യം തന്നെ ആ മൂന്ന് ഫിൽറ്ററുകൾ, ആദ്യത്തെ ഫിൽറ്ററിൽ വീഴും, അത് കഴിഞ്ഞിട്ട് ആ വെള്ളം അപ്പുറത്തെ രണ്ടാമത്തേലേക്ക് വരും, അത് കഴിഞ്ഞ് മൂന്നാമത്തേലേക്ക് വരും, അത് കഴിഞ്ഞ് നാലാമത്തേൽ എന്ന് പറഞ്ഞാൽ എം ബി ബി ആർ എന്ന് പറഞ്ഞൊരു സംഭവമാണ് ഇട്ടിട്ടുള്ളത്.
ഉം. അത് കാണിക്കാമോ ഒന്ന്?
അത് കാണിച്ചു തരാം. അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പട്ടികൾ കുറയ്ക്കും, ഭയങ്കര പ്രശ്നക്കാരാണ്
അവിടെ രണ്ടോമാർ ഇരിപ്പുണ്ട്, രണ്ടല്ല മൂന്നോമാർ ഇരിപ്പുണ്ട് തകർക്കാൻ വേണ്ടി.
അവര്, നമ്മളെ പെറ്റുകളാണ്. അപ്പൊ ഇപ്പൊ ഞാൻ പറഞ്ഞ് എന്താ പറയാ നിർത്തിക്കാണ്.
ആ. ഓഹോ.
ഇതാണ് എം ബി ബി ആർ എന്ന് പറയണത്. Arno K no sit sit sit, അവിടെ ഇരിക്കൂ. ഇതാണ് എം ബി ബി ആർ എന്ന് പറയുന്ന സംഭവം. ഇത് പല ഇതിൽ വരുന്നുണ്ട്. ഇതിന്റെ ഉള്ളില് മൈക്രോ ഓർഗാനിസംസ്, അതായത് ബാക്ടീരിയാസ് ഒക്കെ ഇതിൽ ഫോം ചെയ്യും.
ഉം.
അപ്പൊ അവര് ഈ ഇതിൽ വരുന്ന ഈ വെള്ളത്തിൽ ഉണ്ടാവുന്ന അമോണിയ, അമോണിയനെ നൈട്രേറ്റ് ആക്കി കൺവേർട്ട് ചെയ്യാണ് ചെയ്യണത്.
ഉം. ആ ആ.
അതാണ് അതിന്റെ മെക്കാനിസം. അപ്പൊ ഈ നൈട്രേറ്റ് അടങ്ങിയിട്ടുള്ള വെള്ളമാണ് വീണ്ടും ഇതിലേക്ക് സർക്കുലേഷൻ വരുന്നത് ഈ ചെടികൾക്ക്.
ഓ.
അപ്പൊ ഈ ചെടികൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു സംഭവമാണ് ഈ നൈട്രേറ്റ്.
ഉം.
ഒപ്പം തന്നെ ഈ വെള്ളത്തിലുണ്ടാവുന്ന കുറെ ന്യൂട്രീഷ്യൻസ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അതൊക്കെ വരുമ്പോ ഈ ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങൾ അതിൽ നിന്ന് അവർ വലിച്ചെടുക്കുകയാണ്.
മണ്ണിന്റെ ആവശ്യമില്ല, ആ വെള്ളത്തിൽ കൂടെ ആവശ്യമുള്ള എല്ലാം ഇനി വന്നിരിക്കും.
മണ്ണിന്റെ ആവശ്യമില്ല. ആ എല്ലാം ഉണ്ട്. അതായത് നമുക്കിപ്പോ പറയില്ലേ, നമുക്കിപ്പോ ഒരു ചാണകം കലക്കിയിട്ട് ഒഴിച്ചാലാണ് ചെടി വളരുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും വേസ്റ്റ് ഇട്ടാലോ അല്ലെങ്കിൽ മണ്ണിട്ടാലോ ചെടി വളരും എന്നുള്ളൊരു കോൺസെപ്റ്റ് ഒന്നും ഇല്ല ഇപ്പൊ.
ഉം.
ഇത് ഇതില് എന്താ പറയാ, ചെടിക്ക് ആവശ്യമുള്ള എല്ലാ മൂലകങ്ങളും ഇതിൽ കിട്ടുകയും ചെയ്യും. വളരെ ഫാസ്റ്റ് ആയിട്ട് ഈ ചെടികൾ വളരുകയും ചെയ്യും. നമുക്ക് ഒരു കെമിക്കലോ ഒരു എന്താ പറയാ പെസ്റ്റിസൈഡ്സോ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ ചെടി വളരും. ഇതില് അതിലുണ്ടാവുന്ന ആ എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഇതിലേക്ക് തന്നെയാണ് പോണത്.
വളരൂലേ? കൊല കൊത്തി വളരും. ആ.
അപ്പൊ മീന് ഹാംഫുൾ ആണത്.
ആ, ഈ വെള്ളം. ഉം. ഓ.
മീന് പ്രശ്നങ്ങൾ വരാതിരിക്കാനായിട്ട് നമുക്ക് ഇതിലിപ്പോ ഒരു കീടനാശിനിയൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും വെള്ളത്തിലേക്ക് വീണ കാരണം നമുക്ക് ഇതിലൊന്നും അടിക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം.
ആ അപ്പൊ ഒരു പെസ്റ്റിസൈഡ്സ് നമ്മൾ ഇതിൽ ഉപയോഗിക്കാറില്ല. അപ്പൊ ഇതിലുണ്ടാവുന്ന പച്ചക്കറിക്കാണെങ്കിൽ അത്രയും ടേസ്റ്റ് ആണ്, അത്രയും നൂറ് ശതമാനം നമുക്ക് വിശ്വസിച്ച് വീട്ടിൽ കഴിക്കാൻ പറ്റും.
കഴിക്കാൻ പറ്റുമല്ലേ?
ആ അതിപ്പോ ഒരു യൂണിറ്റ് സ്ഥലമുള്ള ആൾക്കാരെ സംബന്ധിച്ചാണ് ഇത്ര ചെലവ് ഒന്നും വേണ്ടത്. വളരെ
ഒരു സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ ധാരാളം അത്യാവശ്യം വലിയ ഒരെണ്ണം പണിയല്ലേ?
ഇത് നമുക്ക് ഇങ്ങനെ ടാങ്ക് ഒന്നും പണിയേണ്ട കാര്യമൊന്നുമില്ല. ഇത് നമുക്കൊരു കുറച്ച് കട്ട, ഹോളോ ബ്രിക്സ് പോലത്തെ ഒരു കട്ട മേടിച്ച് ഒരു ടാർപോളിൻ വെച്ചിട്ട് ഇതേപോലെ ഒരു പൈപ്പ് സിസ്റ്റം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവർക്കും വീട്ടിൽ സെറ്റ് ചെയ്യാം. അത്ര
ഇവിടെ എല്ലാം ശരിക്കും വീണു കേട്ടോ. ഈ കാണുന്നത് മൊത്തം ശരിക്കും ആദ്യം ഇട്ടല്ലേ? എത്ര എന്നാ ഒരു നാല് വർഷം മുമ്പ് ഇട്ടല്ലേ?
അതായത് ആ ഇതിലത്തെ ചില മീനുകൾ ബ്രീഡ് ആവില്ല.
ആ.
ഇതിലിപ്പോ പിലോപ്പി നമ്മൾ ബ്രീഡ് ആവണ പിലോപ്പി അനാബസ് ഒക്കെ ബ്രീഡ് ആവണ അനാബസ് ഒക്കെ വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ?
ആ അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏത് മീനും വളർത്താം.
അതിന്റെ കുഞ്ഞുങ്ങളല്ലേ?
അതായത് ഇപ്പൊ ബ്രാലിനെ വളർത്താം, ഏത് മീനെ വേണമെങ്കിലും. ഇപ്പൊ ഒരുപാട് മത്സ്യങ്ങൾ ഇപ്പൊ ഇതുപോലെ ഹൈബ്രിഡുകൾ വരുന്നുണ്ട്. അതിനൊക്കെ നമുക്ക് ഈ രീതിയിൽ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് ആണ് മീന്. അതാണ് അതിന്റെ പ്രത്യേകത.
അതെ. ഞാൻ ഇന്നലെ കഴിച്ചപ്പോ എനിക്ക് മനസ്സിലായി നല്ല ടേസ്റ്റ് ആയിരുന്നു മീൻ കേട്ടോ.
ആ അതായത് നമുക്ക് ഈ പിലോപ്പി കരിമീനൊക്കെ ഇടാം.
കരിമീൻ കണക്കാ, ആ
അതായത് നമ്മൾ പുറത്തുനിന്നുള്ള ഏത് മീനേക്കാളും വളരെ ടേസ്റ്റിയാണ് മീൻ. പിന്നെ അതുപോലെ നമുക്ക് വിശ്വസിച്ച് നമുക്ക് വീട്ടുകാർക്കൊക്കെ കഴിക്കാം. അതായത് പച്ചക്കറി ആണെങ്കിൽ നമുക്ക് വിളവ് ഭയങ്കരമായിട്ട് കിട്ടുക. ഇതിപ്പോ നമുക്ക് ബാക്കി വരുന്ന പച്ചക്കറി കൊടുക്കേണ്ടി വരും.
പുറത്തു കൊടുക്കണ്ടേ? ആ
കാരണം ഞാനൊരു വട്ടം ഒരു തക്കാളി വെച്ചിട്ട് നമ്മുടെ വീട്ടാവശ്യത്തിന് ആകെ അഞ്ചോ പത്തോ വേണ്ടോ, പക്ഷെ ബാക്കി വരുന്നത് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം നാശമായി പോവുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിലെ വീട്ടുകാർക്കൊക്കെ ഇങ്ങനെ കൊടുക്കാനേ പറ്റുള്ളൂ. അതുപോലെ വഴുതനങ്ങ ആണെങ്കിൽ ഇത്ര നീളത്തിലാണ് ഒരു വഴുതനങ്ങ ഉണ്ടാവുക. നമുക്ക് വീട്ടിലേക്ക് ഒരു വഴുതനങ്ങ മതി, ബാക്കി ഉണ്ടാവുന്ന വഴുതന മുഴുവൻ നമ്മൾ അപ്പുറത്തൊക്കെ ഇങ്ങനെ കൊടുക്കുക ചെയ്യുക. പിന്നെ ചീര വെക്കാം, എന്ത് വേണമെങ്കിൽ വെക്കാം. അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങള്. ഇപ്പൊ മീനുകളൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് ഓരോ പ്രായത്തിലുള്ള മീനുകളാ. അതായത് ഇപ്പൊ ഇത്ര പോകുന്ന മീൻ മുതല് കുറെ ഉണ്ട്. അപ്പൊ ഞാനിത് ഇത് ബ്രീഡായി കഴിഞ്ഞാലേ ഇതിന്റെ മേലെയും സൈഡ് ഭാഗങ്ങളിലൊക്കെ ചെറിയ ചെറിയ പൊടിക്കുഞ്ഞുങ്ങൾ ഇങ്ങനെ വന്നോണ്ടിരിക്കും. അപ്പൊ ഞാൻ ആ അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ ചിലപ്പോ അതൊക്കെ കുറെയൊക്കെ ചത്തുപോകും.
ഇവിടെ സൈഡിലല്ലേ? ആ
അപ്പൊ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചൊരു ചെറിയൊരു വല കൊണ്ട് ഇതൊക്കെ കോരി എടുത്തിട്ട് വേറൊരു ചെറിയൊരു ടാങ്കില് ഈ ചെറിയ പൊടി കുഞ്ഞുങ്ങളെ ഒരു പത്തഞ്ഞൂറ് അഞ്ഞൂറെന്ന് പറയാൻ പറ്റില്ല, ഒരു ശരിക്കും പറഞ്ഞ ഒരു അമ്പതിനായിരം കുഞ്ഞുങ്ങളുടെ മേലേക്ക് ഉണ്ടാവും.
ഉം കാണില്ലയോ?
ആ അപ്പൊ ഞാനിതില് നമ്മൾ കാണുന്ന കുറച്ച് കുഞ്ഞുങ്ങളിങ്ങനെ വല വല കൊണ്ട് എടുത്തിട്ട് വേറൊരു ടാങ്കിൽ ഇട്ടിട്ട് ഇത്ര വലിപ്പം വരെ വളർത്തും. ഇതിൽ കിടന്ന് തന്നെ കുറെ വളരുന്നുണ്ട്, അതിലൊക്കെ കാണാൻ പറ്റും. പക്ഷെ കാണുന്നതിനെ കുറച്ച് എടുത്ത് മാറ്റിയിട്ട് ഇത്ര വലിപ്പം വരെ വളർത്തിയിട്ട് രണ്ടാമത് ഇതിൽ കൊണ്ടിടും. അപ്പൊ അങ്ങനെ വരുമ്പോ എനിക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പെട്ടെന്ന് സർവൈവ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് ഇതില് കൂടുതലും മത്സ്യങ്ങൾ. ഇപ്പൊ എങ്ങനെ പോയാലും ഒരു പത്ത് മുന്നൂറിലധികം മീനുകൾ ഇതിൽ കാണും.
ആ അങ്ങനെ ഒരു സെന്റ് സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ഞൂറ് മീനില്ലേ? ഇതാണ് ചെറിയൊരു കുളം കെട്ടിട്ട് അഞ്ഞൂറ് മീനെ വളർത്താം.
ആ ഇതിലൊരു ആ ഇതിന്റെ ഒരു ശരിക്കും പറഞ്ഞ ലിറ്റർ കപ്പാസിറ്റി എന്നൊക്കെ പറഞ്ഞാൽ പതിനയ്യായിരം ലിറ്ററോ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ.
ആ
അത് കറക്റ്റ് എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല, അത് ഉണ്ടാക്കിയ സമയത്ത് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നതാ.
അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല പച്ചക്കറി കിട്ടും, നല്ല മീനെ കിട്ടും, അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ടല്ലേ?
ആ ആ ആ ഇതിലൊരുപാട് ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കുറെ സമയം സ്പെൻഡ് ചെയ്യാം ഇവിടെ വന്ന് ഇതിനെ കണ്ടോണ്ടിരിക്കാം.
ആ പിന്നെ ഇത് നമുക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു എന്താ പറയാ ഒരു എന്താ പറയാ ഉന്മേഷം കിട്ടും ഇത് കാണുമ്പോ. കാലത്തന്നെ വന്ന് ഈ ഒരു ഭാഗത്തൊക്കെ നടന്ന്, കാരണം ഇപ്പോഴല്ല ഇതിന്റെ ഭംഗി വരിക, ഈ പച്ചക്കറിയൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമ്പോ ആ വിളവെടുക്കണ സമയത്ത് ഭയങ്കര രസമാണ്.
ഓ അതിനു വേണ്ടിയാണ് ഈ ഈ സൈഡിൽ ഈ കാണുന്ന നെറ്റൊക്കെ ഗ്രില്ല്.
ആ അതായത് ഇതെന്താ വെച്ചാൽ ഞാൻ ആ പച്ചക്കറി ഓവറായിട്ട് ഉണ്ടാവുന്ന സമയത്ത് ഇവിടെ ഇപ്പൊ ഒരുപാട് കിളികളൊക്കെ വരും.
ആ
അപ്പൊ അത് കാരണമാണ് നമ്മളിപ്പോ ഈ ചെറിയ പൊടിക്കുഞ്ഞുങ്ങളാവണ സമയത്തും കൊക്ക് കാക്കൊക്കെ പോലത്തെ സാധനങ്ങളൊക്കെ വന്ന് അവരൊക്കെ പിടിച്ചോണ്ട് പോകാറുണ്ട്. അപ്പൊ നമ്മളൊരു വലയിട്ട് കൊടുക്കാറുണ്ട്. ഇപ്പൊ ഞാൻ ഈ ഫിൽട്ടർ യൂണിറ്റ് മുഴുവൻ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തപ്പോ ആ വലയൊക്കെ ഊരി മാറ്റിയത്. അപ്പൊ ഇനി ഇതിന് ചുറ്റും ഒരു ഫ്രെയിം അടിച്ചേക്കാണ്. ഫ്രെയിമിൽ നമ്മൾ വലയൊക്കെ ഇട്ട് കൊടുക്കുമ്പോ നന്നായിട്ട് പച്ചക്കറി പുറത്തേക്ക് അപ്പൊ ജീവികള് പൊട്ടിച്ചോണ്ട് പോവില്ല.
ആ ആ ആ
ഇപ്പൊ തക്കാളി, വഴുതനങ്ങ, എന്ത് സാധനം വേണമെങ്കിലും ഇതിൽ വെക്കാം കേട്ടോ. മഞ്ഞൾ ഞാൻ വെക്കാറുണ്ട്. പിന്നെ നമുക്ക് പുതിന വെക്കാറുണ്ട്. പുതിനൊക്കെ എന്ന് പറഞ്ഞാൽ കാട് പോലെയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത്ര അധികം പുതിന ഉണ്ടാവും. അതുപോലെ ചീരയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഇവിടെ നിന്ന് മുളച്ചും പറിച്ചു കളഞ്ഞിട്ടുള്ള ചീരയാണ് ആ കാണുന്നത് മുഴുവൻ അപ്പുറത്തൊക്കെ ഇങ്ങനെ മുളയ്ക്കാണ്.
ഈ കിടക്കുന്നതൊക്കെ
അത്ര അതായത് ചീരയുടെ ഒരു വിത്ത് വീണ് കഴിഞ്ഞാൽ ഇത് നിറയും. അപ്പൊ നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റണില്ല. അപ്പൊ ചീര ഞാൻ ഒന്നോ രണ്ടോ വെച്ചിട്ടുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചീര വളരെ ആവശ്യത്തിൽ കൂടുതലുണ്ടാവണത്. അപ്പൊ നമുക്ക് അതുപോലെ പൊന്നാങ്കണ്ണി ചീര വെച്ചിട്ടുണ്ടായിരുന്നു, വളരെ ഭംഗിയിലാണ് അത് ഉണ്ടായിരുന്നത്. പിന്നെ നമുക്ക് എന്ത് ചെടി വേണമെങ്കിലും ഇതിൽ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. പിന്നെ നമുക്ക് ഇപ്പൊ പാവല് വേണമെങ്കിൽ പടർത്താം. പടർത്തിയിട്ട് ഇപ്പുറത്തെ സൈഡിലൊക്കെ ഒരു പന്തലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പാവല് പടർത്താം, ഗോവല് വളർത്താം. അങ്ങനെ പടരുന്ന ഇതൊക്കെ നമുക്ക് കുമ്പളം പടർത്താം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അന്നേരം നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നവർക്ക് ഏകദേശം എന്ത് ചെലവ് വരുമായിരിക്കും നമുക്ക് ചെയ്തെടുക്കണമെങ്കിൽ? നേരെ ടാർപോളിൻ ഷീറ്റ് മേടിച്ച് ചെയ്യുവാണെങ്കിൽ ഏകദേശം എന്ത് ചെലവ് വരുമായിരിക്കും?
ഇതിപ്പോ ഇതിപ്പോ ഞാനിത് മൊത്തത്തിൽ ഇത് ചെയ്യാനായിട്ടൊക്കെ ഏകദേശം ഒരു ഒരു ലക്ഷം രൂപയോളം ചെലവ് വന്നിട്ടുണ്ട്.
ഒരു ലക്ഷം രൂപ ചെലവ് വന്നില്ലേ?
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടാങ്ക് പണിത് അത് ഭംഗിയാക്കി അതിന്റെ മോട്ടോർ ഫിൽറ്റർ ഈ സെറ്റപ്പ് ഒക്കെ ചെയ്യാനായിട്ട് ഏകദേശമാണ് പറഞ്ഞത്.
ഏകദേശം നാല് അഞ്ച് വർഷം കൊണ്ട് മീൻ പിടിക്കുന്നുമുണ്ട് ഇതിനകത്തില്ലേ?
ആ കണ്ടി കൺസിസ്റ്റന്റ് ആയിട്ട് നമുക്ക് മീൻ കിട്ടിക്കൊണ്ടിരിക്കും.
അല്ല, പലയിടത്തും പരാജയമായിട്ട് ആൾക്കാർ ഇത് ഉപേക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
അതായത് ഇതൊരു ബിസിനസ് ആയിട്ടല്ല ഞാൻ കാണുന്നത്. ഇത് നമ്മുടെ വീട്ടിലത്തെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മള് മരുന്നുകൾക്കും അതായത് നല്ല മീൻ കഴിക്കാനും നല്ല പച്ചക്കറി കഴിക്കാനും വേണ്ടി നമ്മള് ഒരുപാട് പൈസ ചെലവാക്കിയിട്ട് രോഗമാണ് മേടിച്ചു വെക്കണത്.
ഉം അതെ അതെ അതെ.
മനസ്സിലായി? അതായത് ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു അസുഖം ആ അപ്പൊ നമ്മുടെ ഒരു ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ട് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അമോണിയയും ഒക്കെ അടിച്ചിട്ടുള്ള മീനാണ് നമുക്ക് കിട്ടുന്നത്.
അല്ലാണ്ട് ഇതിൽ നിന്ന് നമുക്ക് വേറെ ഒരു ബെനിഫിറ്റ് അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നല്ല മീനും പച്ചക്കറിയും നമുക്ക് വിശ്വസിച്ച് കഴിക്കാന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്. അതിന് നമുക്ക് എത്ര തന്നെ നമുക്ക് പൈസ കൂടുതലാന്ന് പറഞ്ഞാലും നമുക്കത് ചിന്തിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും വലുത്.
ആണല്ലേ?
അപ്പൊ അതിനു വേണ്ടി നമുക്ക് ഫ്രഷ് വെജിറ്റബിളും ഫ്രഷ് മീനും ഫ്രഷ് പച്ചക്കറി, പിന്നെ എൻ്റെ ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഫ്രഷ് കോഴി, അതിന്റെ മുട്ട, ഇത്രയും സാധനങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അതിപ്പോ കൊറോണ ആയിക്കോട്ടെ, എന്താ പറയാ ലോക്ക്ഡൌൺ ആയിക്കോട്ടെ, എന്ത് സംഭവം വന്നാലും നമുക്ക് വീട്ടിൽ അത് ഉണ്ടാക്കാൻ പറ്റും. ഇത് ഇത്ര വലിപ്പത്തിലൊന്നും ചെയ്യണമെന്നില്ല, ഒരു ചെറിയ ഇതിന്റെ പകുതി മതി നമുക്ക് വീട്ടാവശ്യത്തിന് മീനും പച്ചക്കറിയൊക്കെ. പച്ചക്കറി നമുക്ക് ഇതിലും കൂടുതൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും കേട്ടോ. ഈ ഫിൽറ്ററിന്റെ ഈ വാട്ടർ സിസ്റ്റം നമുക്ക് അപ്പുറത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ പച്ചക്കറി മാത്രം ഇതിൽ നിന്ന് കണക്ട് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റും.
അതില് ആ ഇതൊക്കെ ആ ശരി, ഈ വെള്ളം ഇങ്ങനെ കയറി ഇറങ്ങി പോയാൽ മതിയല്ലേ?
അത് നമുക്ക് ആ അതായത് ഈ പൈപ്പ് ലൈൻ നമുക്ക് അപ്പുറത്തേക്ക് സെപ്പറേറ്റ്, എനിക്ക് ഇത് തന്നെ അധിക, അതുകൊണ്ടാണ് നമ്മൾ ചെയ്യാത്തത്. ഞാനൊരു ബിസിനസ് ആയിട്ടുള്ളത് കാണുന്നത്. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള സംഭവമായിട്ട് കാണുന്നത്. ഇതിപ്പോ ഞാൻ പറയുകയാണെങ്കിൽ എന്താ പറയാ, ഇതൊരു കാരണം വളരെ നൈസ് ആയിട്ടുള്ള കറണ്ട് ചെലവുള്ളോ അതില്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരിക്കും ഇപ്പൊ എയറേറ്റർ ഇപ്പൊ മോട്ടോർ കംപ്ലൈന്റ് ആണ്, എയറേറ്റർ ഇല്ലാണ്ട് പോലും അതിലത്തെ ഒരു മോട്ടറിന്റെയും ഈ വാട്ടർ സർക്കുലേഷനും കൊണ്ടാണ് ഈ മീനുകളൊക്കെ ഇതിൽ നിലനിൽക്കുന്നത്.
ഉം.
അപ്പൊ അതിലേക്ക് ഒരു ചെറിയൊരു നൂറ് വാട്ട്സിന്റെ ചെലവാണ് മൊത്തത്തിൽ എനിക്ക് കണക്കാക്കാൻ പറ്റണല്ലോ. അതൊന്നും അധികം ഒരു അധിക ചെലവായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിലും കൂടുതൽ ചെലവ് നമുക്ക് വേറെ പല ആവശ്യത്തിനും വീട്ടില് കറണ്ട് ചെലവ് വരാറുണ്ട്. ഇതിനൊക്കെ ചെറിയൊരു കറണ്ട് ചെലവുള്ളൂ.